Hi all, welcome back to Bobin Queen. കഴിഞ്ഞ ദിവസം കിട്ടിയിരുന്ന ഓർഡറിലെ ബാക്കി വന്ന പീസാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ കസ്റ്റമർ പറഞ്ഞു പീസായിട്ട് വേണ്ട, ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് തയ്ച്ചാൽ മതിയെന്ന്. നമുക്ക് കുത്തബ് മിനാർ പണിയാൻ കിട്ടിയൊരു ചാൻസ് അല്ലേ, ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. ക്ലോത്ത് ആകെ അര മീറ്ററേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം വീതി ഉള്ളത് കൊണ്ട് അതിൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. ഇതിൽ നിന്നൊരു 1 ഇയർ ബേബിക്ക് വേണ്ടിയിട്ടൊരു ഹാൾട്ടർ നെക്കിൽ വരുന്ന ഫ്രോക്കായിരുന്നു കേട്ടോ ചെയ്തത്.
അപ്പോൾ ഈ ഒരു ക്ലോത്തിന്റെ നീളം വരുന്നത് 26ഉം അതുപോലെ വീതി വരുന്നത് എത്രയാണെന്ന് നോക്കാം നമുക്ക്. വീതി വരുന്നത് ഇതാ ഒന്ന് ജസ്റ്റ് ഇതുപോലെ പിടിച്ചിട്ടൊന്ന് അളന്ന് നോക്കാം.
വീതി വരുന്നത് 19 ആണ്. കുറച്ചൊരു കട്ടിയിൽ വരുന്ന ക്ലോത്ത് ആയതുകൊണ്ട് ഫ്ലെയർ ആയിട്ടൊന്നും ചെയ്താൽ വലിയൊരു ഭംഗിയൊന്നും കിട്ടൂല കേട്ടോ. കാരണം കട്ടി കൂടുതലല്ലേ. അപ്പോൾ പിന്നെ ഫ്ലെയർ ഇല്ലാണ്ട് സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഫ്രോക്ക് നമ്മൾ ഓൾറെഡി ചെയ്തു. അപ്പോൾ ഇത് വെച്ചൊരു കുഞ്ഞു സ്കേർട്ടാക്കാമെന്ന് കരുതി. ഇനി നമുക്ക് ക്ലോത്തിനെ ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഒന്ന് കറക്റ്റാക്കി വെക്കാം കേട്ടോ. നാല് വശവും കറക്റ്റാക്കി ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അല്ലെങ്കിൽ പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് വലുപ്പം അവിടെ ഇവിടെയൊക്കെ ചെറുതും വലുതും ഒക്കെ ആണെങ്കിൽ അത് പെർഫെക്ഷൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെയൊക്കെ ഒന്ന് നാല് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഈ സൈഡൊന്ന് ഇച്ചിരി കൂടുതലായിരുന്നു, അപ്പോൾ ആ ഭാഗം ഒന്ന് ക്ലിയർ ആക്കി കൊടുത്തു. നമ്മൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം കേട്ടോ. കാരണം നമ്മൾ തയ്ക്കുമ്പോൾ റെഡിയാക്കുക, അല്ലെങ്കിൽ അത് കൂട്ടി തയ്ക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരിക്കലും നടക്കില്ല. കാരണം എനിക്ക് ഒരുപാട് വട്ടം അങ്ങനെ പറ്റിപ്പോയതാണ്.
അപ്പോൾ
പിന്നെ കട്ട് ചെയ്യാനുള്ളതൊക്കെ ആദ്യമേ കട്ട് ചെയ്ത് ഒഴിവാക്കണേ. അപ്പോൾ ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിവശമാണ് കേട്ടോ, ഇതിൻ്റെ ഡ്രസ്സിൻ്റെ അടിവശം നമുക്ക് മടക്കി തയ്ച്ച് കൊടുക്കാം. രണ്ട് പീസിൻ്റേതും മടക്കി തയ്ച്ച് കൊടുക്കാം കേട്ടോ. മുകളിൽ നമ്മൾ എലാസ്റ്റിക്കാണ് കേട്ടോ വെക്കുന്നത്. അത് നോർമൽ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ. എലാസ്റ്റിക് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഒരു 3/4 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. എലാസ്റ്റിക്കിൻ്റെ അളവ് വരുന്നത് 3/4 ഇഞ്ചാണ്. ആ ഒരു കറക്റ്റായിട്ട് അളവ് ഒരിക്കലും എടുക്കരുത്, കാരണം നമുക്ക് തയ്യൽ തുമ്പ് വേണമല്ലോ. അപ്പോൾ കുറച്ചൊരു തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കാൻ. അതായത് നമ്മുടെ കറക്റ്റ് അളവും അതിലേക്കൊരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിനും വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ രണ്ട് പീസായിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നേ നമ്മൾ ഈ രണ്ട് പീസും ഒന്ന് കൂട്ടി യോജിപ്പിക്കണേ. അതായത് ഇതാ ഇതുപോലെ നല്ല വശവും നല്ല വശവും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഇതാ മുകളിൽ നിന്ന് താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. ഒരിക്കലും നമ്മൾ ക്ലോത്തിൻ്റെ എഡ്ജിൽ കൂടെ സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അറ്റത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നെങ്കിൽ നമ്മളെ സ്റ്റിച്ചൊക്കെ പെട്ടെന്ന് ഇളകി പോരാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് പിന്നിപ്പോരുക, കീറിപ്പോവുക, അതിനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അറ്റത്ത് കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെങ്കിൽ കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇപ്പോൾ നമ്മൾ രണ്ട് ക്ലോത്തും തമ്മിൽ കൂട്ടി യോജിപ്പിച്ചു. ഇനി നമുക്ക് ക്ലോത്തിൻ്റെ അടിഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു മടക്കേ മടക്കുന്നുള്ളൂ കേട്ടോ, കാരണം അത്യാവശ്യം കട്ടിയുള്ള ക്ലോത്തല്ലേ. ഇവിടെയും എഡ്ജിൽ കൂടെ സ്റ്റിച്ച് ചെയ്യരുത്, കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതാ ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ അടിവശമൊക്കെ മടക്കി തയ്ച്ചു. ഇനി നമുക്ക് ക്ലോത്തിൻ്റെ ഒരു സൈഡും കൂടെ ഉണ്ടല്ലോ ഓപ്പണായിട്ട് നിൽക്കുന്ന ആ ഭാഗം കൂടെ ഒന്ന് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല വശം നല്ല വശം വെച്ചിട്ട് നമുക്കൊന്ന് മുകളിൽ നിന്ന് താഴെ വരെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റാക്കി പിടിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, ഇതുപോലെ നമ്മൾ കൂട്ടി പിടിച്ച് തയ്ക്കുമ്പോൾ. കാരണം വലുതും ചെറുതാവാനൊക്കെ ചാൻസ് ഉണ്ട്, ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ ഇതുപോലെ ശ്രദ്ധിച്ച് പിടിച്ചതിന് ശേഷം കറക്റ്റാക്കി തന്നെ വെച്ച് കൊടുത്തിട്ട് എഡ്ജിൽ കൂടെ അല്ലാണ്ട് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ അടിവശമൊക്കെ ഫിനിഷ് ചെയ്തേ. ഇനി നമ്മൾ എലാസ്റ്റിക് വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ അരവണ്ണത്തിൽ നിന്ന് ഒരു എത്ര രണ്ടോ മൂന്നോ ഇഞ്ച് ഒന്ന് കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അതായത് ഇപ്പോൾ നമുക്കൊരു 19 വരുന്നതെങ്കിൽ അതിന് 19 നിന്ന് ഒരു 4 ഇഞ്ച് കുറച്ചാൽ എത്ര, 15 അല്ലേ. അപ്പോൾ അത്രയൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അത് നിങ്ങളെ ലൂസിനനുസരിച്ച് എടുക്കട്ടെ. നിങ്ങൾക്ക് നല്ല ടൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ കുറച്ചെടുത്താൽ മതി. ഞാനിവിടെ 15 എടുത്തത്, എനിക്ക് വരുന്നത് 19 കേട്ടോ അരവണ്ണം വരുന്നത്. അപ്പോൾ അതിന് 4 കുറച്ചിട്ട് 15 എടുത്തു. കുറച്ചൊരു തയ്യൽ തുമ്പ് കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇവിടെ എലാസ്റ്റിക് ഞാനൊരു വേറെ മെത്തേഡിലാണ് കേട്ടോ കാണിക്കുന്നത്. മുന്നേ ചെയ്തിരുന്നു, അതൊരു നോർമൽ മെത്തേഡ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. ഇത് ഞാൻ ആദ്യമേ ഇതാ ഇതുപോലെ റൗണ്ടാക്കി ഒന്ന് പിടിച്ചതിന് ശേഷം നമ്മുടെ ക്ലോത്തും എലാസ്റ്റിക്കും തമ്മിലൊന്ന് ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് എത്രയാണോ അളവ് വേണ്ടത്, അതായത് മടക്കി അടിക്കുമല്ലോ, അവിടെ എത്രയാണോ അളവ് വേണ്ടത് അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഇതുപോലെ വെച്ചിട്ട് ഒന്ന് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. കാരണം ഇങ്ങനെ വലിക്കുമ്പോൾ ഊരിപ്പോരരുത് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഒരു 2-3 സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ, കാരണം വലിക്കുമ്പോൾ ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ 2-3 സ്റ്റിച്ച് കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ടൈറ്റിൽ തന്നെ നിൽക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ക്ലോത്തും എലാസ്റ്റിക്കും ഒക്കെ ഒന്ന് അറ്റാച്ച് ചെയ്തല്ലോ. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കി എടുക്കട്ടോ. കുറച്ചൊരു തയ്യൽ തുമ്പ് അവിടെ വേണേ, കാരണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ എലാസ്റ്റിക്കിൽ തട്ടരുത്. എലാസ്റ്റിക്കിൽ തട്ടിയാൽ പിന്നെ വലിഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ തട്ടാതെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, മടക്കി മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഓരോ ഭാഗം കഴിയുന്നതിനനുസരിച്ച് ഇതാ ഇതുപോലെ അങ്ങനെ മടക്കി മടക്കി വെച്ചിട്ട് ഒന്ന് കറക്റ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇങ്ങോട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചെടുത്താൽ മതി, നമ്മുടെ എലാസ്റ്റിക് കിട്ടും. ടൈറ്റായി നിൽക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ വലിച്ചെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കി മടക്കി ഫുള്ളായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
എൻഡ് പോർഷനിലേക്ക് എത്തുമ്പോഴേക്കും ക്ലോത്ത് അധികവും അതുപോലെ അലാസ്റ്റിക് കുറച്ചുമായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ വലിച്ച് വലിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഏകദേശം എൻഡ് പോർഷൻ എത്താറായി. ഇപ്പം നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ ക്ലോത്ത് കൂടുതലും എലാസ്റ്റിക് കുറവായിട്ടല്ലേ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നീക്കി കൊടുക്കട്ടെ ക്ലോത്ത്. ഇതുപോലെ ഇങ്ങനെ നീക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും അതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഒക്കെ നീക്കിയപ്പോൾ ക്ലോത്തൊക്കെ അവിടുന്ന് നീങ്ങി ആ സൈഡിലെത്തിയല്ലോ. അപ്പോൾ ഇനി പോലെ നമുക്ക് ഇതുപോലെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം എൻഡായി തുടങ്ങിയിട്ട് ഇതാ നമ്മൾ ഇവിടെ വെച്ചായിരുന്നല്ലോ സ്റ്റാർട്ടിങ് ചെയ്തത്, ഇവിടെ തന്നെ എത്തി തുടങ്ങിയിട്ടോ. ഇപ്പോൾ ഇതാ മടക്കിയും വലിച്ചും മടക്കിയും വലിച്ചും നമ്മൾ കഴിയാറായിട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തായിരുന്നു നമ്മൾ തുടങ്ങിയത്. ഇവിടെ എത്തിയാൽ നമ്മുടെ സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. സിമ്പിളല്ലേ? അപ്പോൾ ഇത് നമ്മൾ സക്സസ്ഫുള്ളി നമ്മുടെ എലാസ്റ്റിക്കൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ സ്കേർട്ട് വരുന്നത്. ഒരു കുഞ്ഞു ക്യൂട്ട് ആയിട്ടുള്ളൊരു സ്കേർട്ട്. 1 വയസ്സ് 2 വയസ്സ് ഉള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ കുഞ്ഞൊരു പീസിൽ ആണല്ലോ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ ഇതുപോലെ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ ആരും കളയരുത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സ്കേർട്ട് മാത്രമല്ല കേട്ടോ, നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് എന്തും തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.